ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കാർഡിയോവേർഷനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ആ ഒരു വേർഡിൻ്റെ മീനിങ് എന്താണെന്ന് ചകഞ്ഞ് നോക്കുവാണെങ്കിൽ, cardio means something related to heart, version അല്ലെങ്കിൽ റിവേർഷൻ, റിവേർട്ട് ചെയ്യുക, തിരിച്ചു കൊണ്ടുവരിക. ഹാർട്ടിൻ്റെ നോർമൽ ഫങ്ഷനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നോർമലായുള്ള ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇടിപ്പിനെ, ബീറ്റിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളെന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ഈ ഒരു കാർഡിയോവേർഷൻ അല്ലെങ്കിൽ synchronised cardioversion എപ്പോഴാണ് ചെയ്യുന്നത് നോക്കുവാണെങ്കിൽ, ടെക്കിക്കാർഡിയയുടെ കേസിൽ, അതായത് ഒരു ഹാർട്ട് റേറ്റ് ഒരു 150 അബോ ഒക്കെ പോകുന്ന കേസിൽ നമുക്ക് ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ ആ ഒരു ടെക്കിക്കാർഡിയനെ മാറ്റി നോർമലായുള്ള ഒരു ഹാർട്ട് ബീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാർഡിയോവേർഷൻ രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് കെമിക്കൽ, പിന്നൊന്ന് ഇലക്ട്രിക്കൽ. കെമിക്കൽ എന്ന് വെച്ചാൽ മരുന്ന് യൂസ് ചെയ്ത്, കെമിക്കൽസ് യൂസ് ചെയ്ത് ഹാർട്ടിൻ്റെ ആക്ടിവിറ്റി തിരിച്ചു കൊണ്ടുവരിക. അതായത് നമ്മുടെ ഇഞ്ചക്ഷൻ അഡിനോസിൻ ആണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി ഇലക്ട്രിക്കലിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ ഡീഫിബ്രിലേറ്ററിൻ്റെ സിങ്ക് ബട്ടൺ ഓൺ ചെയ്ത് സിങ്ക് മോഡ് ആക്ടിവേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇലക്ട്രിക് ഷോക്ക് ഡെലിവർ ചെയ്യും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ഇനി പോകുന്ന വഴിയെ നോക്കാം കേട്ടോ. നമ്മുടെ ടെക്കിക്കാർഡിയ രണ്ട് രീതിയിൽ വരാം. ഒന്ന് പൾസ് ഉള്ള ടെക്കിക്കാർഡിയ ഉണ്ട്, പൾസ് ഇല്ലാത്ത ടെക്കിക്കാർഡിയ ഉണ്ട്. നമ്മൾ ഈ ഒരു synchronised cardioversion ചെയ്യുന്നത് പൾസ് ഉള്ള ടെക്കിക്കാർഡിയാസിലാണ്. നമ്മളിനി നോക്കാൻ പോകുന്നത് അഡൾട്ട്സിൽ പൾസ് ഉള്ള ടെക്കിക്കാർഡിയയിൽ ഉള്ള അൽഗോരിതാണ്. അൽഗോരിതം എന്ന് മീൻസ് നമ്മൾ ഒരു സെറ്റ് ഓഫ് പ്രോട്ടോകോൾ ഉണ്ട്. അതായത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് പോവുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായുള്ള ഒരു റിസൾട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മളൊരു സ്റ്റെപ്പും മിസ്സാവത്തില്ല. സോ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ assess appropriateness for clinical condition. Heart rate typically greater than or equal to 150 beats per minute if tachyarrhythmias. അതായത് 150 ബീറ്റ്സ് പെർ മിനിറ്റിൽ കൂടുതൽ ഹേർട്ട് റേറ്റ് ഉണ്ടാക്കുന്നതാണ് ടെക്കി കാർഡിയ എന്ന് വിളിക്കുന്നത്. സോ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ identify and treat underlying cause. ഇതിൽ maintain patent airway, assist breathing as necessary. നമ്മൾ എയർവേ പാറ്റൻ്റ് ആണോ എന്ന് നോക്കുക. പാറ്റൻ്റ് ആയിട്ടുള്ള എയർവേ ആണെങ്കിൽ നമ്മൾ ബ്രീത്തിങ്ങിലേക്ക് കടക്കുക. പാറ്റൻ്റ് അല്ലാത്ത എയർവേ ആണ്, ഒബ്സ്ട്രക്ഷൻ ഒക്കെ ഉണ്ട് എങ്കിൽ അതിൻ്റെ കോസ് നമ്മൾ എന്താണെന്ന് കണ്ടുപിടിച്ച്, അതായത് ചിലപ്പോൾ സെക്രീഷൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ സക്ഷൻ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോഴ് ടങ് ഫാൾ കാരണമാണ് ഈ ഒരു എയർവേ പാറ്റേൺസ് നഷ്ടപ്പെട്ടതെങ്കിൽ നമുക്ക് head tilt chin lift method use ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് എയർവേ പാറ്റേൺസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതൊക്കെ പാർഷ്യലായിട്ടുള്ള എയർവേ ഒബ്സ്ട്രക്ഷനിലാണ്. ഇനി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇൻറ്റുബേറ്റ് ചെയ്യാം പേഷ്യൻറ്റിനെ. അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ ലാരിഞ്ചൽ മാസ്ക് എയർവേ പോലുള്ള സബ് ഗ്ലോട്ടിക് എയർവേ ഡിവൈസസ് use ചെയ്യാം. ഓക്കെ, സോ അങ്ങനെ നമുക്ക് എയർവേ മെയിൻറ്റെയിൻ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് സാച്ചുറേഷനൊക്കെ നോക്കി ബ്രീത്തിങ്ങിൽ പ്രോബ്ലം ഉണ്ട്, SpO2 drop ഒക്കെ ഉണ്ടെങ്കിൽ ഓക്സിജൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം ഹൈപ്പോക്സീമിക് പേഷ്യൻസിലൊക്കെ.
പിന്നെ കാർഡിയാക് മോണിറ്റർ കണക്ട് ചെയ്യുക, റിതം ഐഡൻറ്റിഫൈ ചെയ്യുക, ബ്ലഡ് പ്രഷറും പിന്നെ SpO2 ഒക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു IV access secure ചെയ്യുക. പിന്നെ 12 lead ECG available ആണെങ്കിൽ അത് ചെക്ക് ചെയ്യുക. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ECGക്ക് വേണ്ടിയിട്ട് സമയം കളയാൻ പാടില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു ടെക്കിക്കാർഡിയ സ്റ്റേബിൾ ആണോ അൺസ്റ്റേബിൾ ആണോ എന്ന് നോക്കണം. അൺസ്റ്റേബിൾ ആയിട്ടുള്ള ടെക്കിക്കാർഡിയ ആണെങ്കിൽ ആ പേഷ്യൻസിന് ഹാസിയ പ്രസൻ്റ് ആയിരിക്കും. ഹാസിയ എന്നൊരു ന്യൂമോണിക്കാണ്. ഹാസിയയിൽ H means hypotension, A means acutely altered mental status. Acutely altered mental status എന്ന് വെച്ചാൽ പെട്ടെന്ന് സഡൻലി ഒരു മെൻ്റൽ സ്റ്റാറ്റസിൽ ചേഞ്ച് ഉണ്ടാവും. അല്ലാതെ കുറേ നാളുകളായിട്ട് മെൻ്റലി ആൾട്ടേർഡ് ആയിട്ടുള്ള ബിഹേവിയർ ഉള്ള ആൾക്കാരല്ല, പെട്ടെന്ന് അവരുടെ മെൻ്റൽ സ്റ്റാറ്റസ് ആൾട്ടർ ചെയ്യുന്ന പേഷ്യൻസിലാണ് ഈ ഒരു A acutely altered mental status എന്ന് പറയുന്നത്. സോ അതുണ്ടോ എന്ന് നോക്കുക. സൈൻസ് ഓഫ് ഷോക്ക്, എന്തെങ്കിലും ഷോക്കിന് എന്തെങ്കിലും സൈൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഈ ഒരു ഷോക്ക് തന്നെ പല കാറ്റഗറീസ് ഉണ്ട്, പല സ്റ്റേജസിൽ വരുന്നുണ്ട്. അതിലൊരു മെയിനായിട്ട് വരുന്നതാണ് ടെക്കിക്കാർഡിയ വിത്ത് ഹൈപ്പോടെൻഷൻ. അതൊരു മെയിൻ സൈൻ ഓഫ് ഷോക്കാണ്. ഓക്കെ, പിന്നെ ഇസ്കീമിക് ചെസ്റ്റ് ഡിസ്കംഫർട്ട്, ഭയങ്കരമായിട്ടുള്ള ഹാർട്ട് പെയിന്, ചെസ്റ്റിലെ പെയിൻ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ acute heart failure ഉണ്ടോ എന്ന് നോക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രസൻ്റ് ആണെങ്കിൽ ആ പേഷ്യൻ്റ്, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് പ്രസൻ്റ് ആണെങ്കിൽ ആ പേഷ്യൻ്റ് അൺസ്റ്റേബിൾ ആണെന്നാണ് അർത്ഥം. അങ്ങനെയുള്ള പേഷ്യൻസിലാണ് നമ്മൾ സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷനിലേക്ക് കടക്കുന്നത്. ഇനി സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷനിൽ തന്നെ കൺസിഡർ സെഡേഷൻ. ഇപ്പോഴ് ആവശ്യമെങ്കിൽ സെഡേഷൻ യൂസ് ചെയ്യാം. ഇപ്പോൾ പേഷ്യൻ്റ് അവേക്ക് ആണ്, ഭയങ്കരമായിട്ട് ആൻസൈറ്റി ഒക്കെയുള്ള പേഷ്യൻസിൽ ഇതൊരു പെയിൻഫുൾ, ഒരു ഇലക്ട്രിസിറ്റി ഒക്കെ പാസ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സെഡേറ്റ് ചെയ്യാം. പിന്നെ റെഗുലർ നാരോ കോംപ്ലക്സ് ഒക്കെ ആണ് എങ്കിൽ അഡിനോസിൻ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു ടെക്കിക്കാർഡിയയിൽ തന്നെ പലതരം വേവ്സ് ഉണ്ട്, പലതരം കാറ്റഗറീസ് ഓഫ് ECG ഒക്കെ ഉണ്ട്. സോ അതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോഴ് ഹാസിയ ആബ്സെൻ്റ് ആണ്, അതായത് ഈ ഒരു സൈൻസ് ഒന്നും ഇല്ലെങ്കിൽ പേഷ്യൻ്റ് സ്റ്റേബിൾ ആണ്. അതിൽ വൈഡ് QRS, അതായത് QRS wide ആണ്, greater than or equal to 0.12 second ആണ് QRS എങ്കിൽ അവിടെ consider adenosine only if regular and monomorphic. മോണോമോർഫിക്കും റെഗുലറും ആണെങ്കിൽ മാത്രം അഡിനോസിൻ കൺസിഡർ ചെയ്യുക. പിന്നെ ആൻറ്റി അരിത്മിക് ഇൻഫ്യൂഷൻസ് നമുക്ക് കൊടുക്കാം, എക്സ്പെർട്ട് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് റെഫർ ചെയ്യാം. ഇനി ഇപ്പോൾ സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷൻ ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ വൈഡ് QRS ആയിട്ട് അഡിനോസിൻ കൊടുത്താലും ഇതൊക്കെ കഴിഞ്ഞിട്ട് റിഫ്രാക്ടറി ആണ്. ഈ refractory consider underlying cause Need to increase energy level for next cardioversion, addition of anti arrhythmic drugs, expert consultation. അതായത് നമ്മൾ അണ്ടർലൈൻ കോസിനെ ട്രീറ്റ് ചെയ്യുക, എനർജി ലെവൽ ഫസ്റ്റ് ഷോക്ക് കൊടുത്തു, ഇനി അടുത്ത എനർജി ലെവൽ നമ്മൾ ചൂസ് ചെയ്യുക. അതായത് ഫസ്റ്റ് ഷോക്ക് കൊടുത്തിട്ട് വലിയ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല കാർഡിയോവേർഷനിൽ എങ്കിൽ കുറച്ചുകൂടി എനർജി കൂട്ടിയിട്ട് കാർഡിയോവേർട്ട് ചെയ്യാം. പിന്നെ ആൻറ്റി അരിത്മിക് ഇൻഫ്യൂഷൻസ് ഡ്രഗ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. എക്സ്പെർട്ട് കൺസൾട്ടേഷൻ, കുറച്ചുകൂടി എക്സ്പെർട്ട് ഉള്ള ഒരു കാർഡിയോളജിസ്റ്റിനൊക്കെ കൺസൾട്ട് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോഴ് നമ്മൾ നേരത്തെ നോക്കിയ വൈഡ് QRS അല്ലെങ്കിൽ, അതായത് ഈ ഒരു QRS less than 0.12 second ആണെങ്കിൽ നമുക്ക് വാഗൽ മാനുവർ യൂസ് ചെയ്യാം. റെഗുലർ ആയിട്ടുള്ള ടെക്കിക്കാർഡിയ ആണെങ്കിൽ വാഗൽ മാനുവർ യൂസ് ചെയ്യാം. വാഗൽ മാനുവർ എന്ന് വെച്ചാൽ നമ്മൾ വാഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്. അതിൻ്റെ വീഡിയോ വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ബീറ്റ ബ്ലോക്കേഴ്സ് അല്ലെങ്കിൽ കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് യൂസ് ചെയ്യാം. എക്സ്പേർട്ട് കൺസൾട്ടേഷൻ, അത് കാർഡിയോ കൺസൾട്ടേഷൻസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇനി മെയിനായിട്ട് സിങ്ക്രണസ് കാർഡിയോവേർഷൻ ഈ ഒരു ടോപ്പിക്കിൽ നോക്കാൻ പോകുന്നത്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമ്മളിനി ബാക്കി നോക്കാം. Electric cardioversion. Electrical cardioversion is the application of a direct current DC shock across the chest or directly across the ventricle to normalize the conduction patterns of a rapidly beating heart. റാപ്പിഡായിട്ട് beat ചെയ്യുന്ന ഹാർട്ടിൻ്റെ കണ്ടക്ഷൻ പാറ്റേൺ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് കറണ്ട് അപ്ലൈ ചെയ്യുന്നതിനാണ് ഇലക്ട്രിക് കാർഡിയോവേർഷൻ എന്ന് വിളിക്കുന്നത്. This shock is delivered during absolute refractory period of the ECG QRS. It is synchronized to the peak of R wave. നമ്മൾ ആർ വേവിൻ്റെ മുകളിലാണ് ഈ ഒരു സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷൻ്റെ ടൈമിൽ ഷോക്ക് അല്ലെങ്കിൽ എനർജി അപ്ലൈ ചെയ്യുന്നത്. നമ്മളിനിപ്പോൾ ഡീഫിബ്രിലേഷൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഡീഫിബ്രിലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമുക്ക് കിട്ടുന്ന ഏത് വേവാണോ അതിൻ്റെ മുകളിലായിരിക്കും ഷോക്ക് അപ്ലൈ ചെയ്യുന്നത്. അതാണ് ഇത് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. Indications of synchronised cardioversion. Reentrant tachycardia. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് SVT ആണ്. Atrio ventricular nodal re entry tachycardia എന്ന് ഇതിനെ വിളിക്കുന്നത്. Is causing chest pain, pulmonary edema, lightheadedness or hypotension. ഇതൊക്കെ ഇത് ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു reentrant tachycardia. This excludes tachydysrhythmias that are known to be caused by digitalis toxicity as well as non-sinus tachycardia. അതായത് ഒരു ഡിജിറ്റാലിസ് ടോക്സിറ്റി ഒക്കെ കാരണം ഈ ഒരു റീ എൻട്രന്റ് ടെക്കിക്കാർഡിയ ഒക്കെ വരാം. ഇങ്ങനെ ഈ ഒരു ഡിജിറ്റാലിസ് ടോക്സിറ്റി കാരണമാണെങ്കിൽ നമ്മൾ ഈ ഒരു കാർഡിയോവേർഷൻ ചെയ്യത്തില്ല. മറ്റ് ഇൻഡിക്കേഷൻ നോക്കുവാണെങ്കിൽ AFൽ ചെയ്യും, ഏട്രിയൽ ഫ്ലട്ടേഴ്സിൽ ചെയ്യും, VT with pulse, paroxysmal supraventricular ടെക്കിക്കാർഡിയയിൽ ചെയ്യും, ഹീമോഡൈനാമിക്കലി അൺസ്റ്റേബിൾ അരിത്മിയാസിൽ, വൂൾഫ് പാർക്കിൻസൺസ് വൈറ്റ് സിൻഡ്രം ഈ ഒരു കണ്ടീഷനിലും നമ്മൾ ചെയ്യും. ഈ ഒരു WPWS എന്താന്ന് നോക്കുവാണെങ്കിൽ in cases where the heart rhythm becomes dangerously fast or irregular, cardioversion may be required. അത് പെട്ടെന്ന് ഈ ഒരു ഹാർട്ട് റിതം ഡേഞ്ചറസ്ലി ഫാസ്റ്റും ഇറഗുലർ ആകുന്ന ഒരു കണ്ടീഷനാണ് വൂൾഫ് പാർക്കിൻസൺസ് വൈറ്റ് സിൻഡ്രം.
ഇനി നമുക്ക് ചില ECGs നോക്കാം. ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ട്, ഏട്രിയൽ ഫ്ലട്ടേഴ്സ് ഉണ്ട്. ഈ താഴെ കൊടുക്കുന്നത് SVT ആണ് കേട്ടോ. പിന്നെ നമുക്ക് VTയിൽ വിത്ത് പൾസ്, VTയിൽ പൾസ് ഉള്ള VT ഉണ്ട്, പൾസ് ഇല്ലാത്ത VT ഉണ്ട്. സോ പൾസ് ഉള്ള VTയിൽ നമ്മൾ ഈ സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷൻ ചെയ്യും. ഇതാണ് വുൾഫ് പാർക്കിൻസൺസ് വൈറ്റ് സിൻഡ്രത്തിലുള്ള ECGയുടെ ഗ്രാഫ്. ഇതിന് മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത ഒരു ഡെൽറ്റ വേവ് പ്രസൻ്റ് ആയിരിക്കും PR interval കഴിഞ്ഞിട്ട്. അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കാം കേട്ടോ. നമ്മൾ നോർമൽ ECGയിൽ ഒരു അപ്പായിട്ടുള്ള ഒരു, അതായത് ഒരു ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കയറ്റായിരിക്കും QRSൽ ഉണ്ടാവുക. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡെൽറ്റ വേവ് പോലെ ഒരു കേർവിങ് പ്രസൻ്റ് ആയിരിക്കും. അടുത്തൊരു indication, elderly patients in whom a prolonged heart beat can be anticipated to cause complications. അതായത് എൽഡർലി ഉള്ള പേഷ്യൻസിൽ പ്രൊലോങ്ഡ് ആയുള്ള ഹാർട്ട് ബീറ്റ് ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം എന്നുള്ള കേസസിൽ നമ്മൾ ഈ ഒരു സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷൻ ചെയ്യുന്നുണ്ട്. നമുക്കിനി കോൺട്രാ ഇൻഡിക്കേഷൻസ് നോക്കാം. ഏതൊക്കെ സിറ്റുവേഷനിൽ കൊടുക്കാൻ പ്രിഫർ ചെയ്യുന്നില്ല. ഫസ്റ്റത്തത് ഡിജോക്സിൻ ടോക്സിസിറ്റി. ഇതിൽ cardioversion can induce life threatening arrhythmias due to increased myocardial sensitivity. ഈ ഒരു ഡിജോക്സിൻ ടോക്സിസിറ്റിയിൽ മയോകാർഡിയൽ സെൻസിറ്റിവിറ്റി കൂടുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള അരിത്മിയാസ് ഈ ഒരു കാർഡിയോവേർഷൻ ചെയ്യുന്നത് മൂലം ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇതിൽ നമ്മൾ ഒഴിവാക്കും. ഹൈപ്പോ കലീമിയയുടെ കേസിൽ low potassium levels can make the heart more susceptible to arrhythmias. Hypokalemia ഒരു അരിത്മിയ ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. സോ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ ഈ കാർഡിയോവേർഷൻ ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അരിത്മിയ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. സിവിയർ ഹൈപ്പോതെർമിയയുടെ കേസസിൽ കാർഡിയോവേർഷൻ ഇൻഎഫക്റ്റീവ് ആയിരിക്കും. പിന്നെ 48 മണിക്കൂർ കൂടുതൽ നിലനിൽക്കുന്ന ആൻറ്റികോയാഗുലൻസ് ഒന്നും യൂസ് ചെയ്യാത്ത AFൻ്റെ കേസസിൽ risk of thromboembolism such as a stroke ഉണ്ട്. Anticoagulation therapy is usually required for at least 3 weeks before elective cardioversion unless a transesophageal echocardiogram confirms the absence of atrial thrombi. അതായത് നമ്മൾ ഈ ഒരു AFൻ്റെ കേസസിൽ ആൻറ്റികോയാഗുലൻസ് അല്ലെങ്കിൽ ഒന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണ് എങ്കിൽ, 48 മണിക്കൂർ കൂടുതലായിട്ട് AF ഉള്ള പേഷ്യൻസ് ആണ് എങ്കിൽ അവരിൽ ഇലക്റ്റീവായുള്ള ഈ ഒരു കാർഡിയോവേർഷൻസ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് 3 ആഴ്ച ഈ ഒരു ആൻറ്റികോയാഗുലൻ തെറാപ്പി ചെയ്തതിന് ശേഷമായിരിക്കും. അല്ലെങ്കിൽ ഒരു എക്കോ കാർഡിയോഗ്രാം എടുത്തിട്ട് ഈ ഇങ്ങനെ ക്ലോട്ടൊന്നും ഇല്ലയെന്ന് കൺഫേം ചെയ്യണം. ക്ലോട്ട് ഉള്ള പേഷ്യൻസിൽ നമ്മൾ കാർഡിയോവേർഷൻ ചെയ്യുകയാണെങ്കിൽ ആ ക്ലോട്ട് ഡിസ്ലോഡ്ജ് ചെയ്തിട്ട് സ്ട്രോക്കൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നോൺ ഏട്രിയൽ ത്രോംബസ് ഉള്ള പേഷ്യൻസിലും ഇത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. സെയിം ഇഷ്യൂ, കാരണം ക്ലോട്ട് ഡിസ്ലോഡ്ജ് ചെയ്തിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇതായിട്ട് സ്ട്രോക്കൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്.
നമുക്കിനി റിലേറ്റീവ് ആയിട്ടുള്ള കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. റീസെൻറ്റ് മയോകാർഡിയൽ ഇൻഫാർക്ഷനുള്ള പേഷ്യന്റുള്ള അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ലോ പൊട്ടാസ്യമോ magnesium level, magnesium potassium level അൺസ്റ്റേബിളോ law ആയിട്ട് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻസിൽ, സൈനസ് നോഡ് ഡിസ്ഫങ്ഷനുള്ള പേഷ്യൻറ്റിൽ, സിവിയർ റെസ്പിറേറ്ററി ഡിസീസ് ഉള്ള പേഷ്യൻസിലൊക്കെ ഇത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. സിവിയർ റെസ്പിറേറ്ററി ഡിസീസ് ഉള്ള പേഷ്യൻസിൽ ഇത് റെസ്പിറേറ്ററി ഫെയിലിയറിന് കാരണമാകുന്നുണ്ട്. പിന്നെ ക്രോണിക് AF ഉള്ള പേഷ്യൻസിലും ഈ ഒരു synchronised cardioversion കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. ഇനി ഈ ഒരു കാര്യത്തിൽ കാർഡിയോവേർഷൻ, synchronised cardioversion എന്ന് നമ്മൾ എമർജൻസി കൊടുക്കുന്നത് മാത്രമല്ല, എലക്റ്റീവായിട്ട് നമ്മൾ കാർഡിയോവേർഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു കാർഡിയോവേർഷൻ ചെയ്യുന്നതിന് മുമ്പ് 3 C's നോക്കിയിരിക്കണം. ഒന്ന് consent, crash cart, consider sedation. Consent എടുക്കുക, കാരണം ഇത് നമ്മൾ ഷോക്ക് കൊടുക്കാൻ പോവുകയാണ്. ഈ ഷോക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഹാർട്ട് ആക്ടിവിറ്റിയിലേക്ക് എത്താം, അല്ലെങ്കിൽ പേഷ്യൻ്റ് ക്രാഷ് ആകാം, അതായത് പേഷ്യൻ്റ് കാർഡിയാക് അറസ്റ്റിലേക്ക് പോകാം. സോ ഇങ്ങനെ റിസ്ക് ഉണ്ട് എന്നുള്ള കാര്യം അവരോട് സമ്മതപത്രം വാങ്ങണം, കൺസെൻറ്റ് എടുത്തിരിക്കണം. പിന്നെ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോക്ക് കൊടുക്കുമ്പോൾ കാർഡിയാക് അറസ്റ്റ് പോകാം, കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. ഈ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ വേണ്ടി ക്രാഷ് കാർട്ട് സൈഡ് തന്നെ ഉണ്ടായിരിക്കണം. പിന്നെ ലാസ്റ്റത്തെ സി ആണ് കൺസിഡർ സെഡേഷൻ. ഇതൊരു ഷോക്ക് കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഒരാൾക്കൊക്കെ നോർമലി ഭയങ്കര ആൻസൈറ്റി ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. സോ സെഡേറ്റ് ചെയ്ത് അവർക്ക് കുറച്ചുകൂടി കംഫേർട്ട് പ്രൊവൈഡ് ചെയ്യണം. ഇനി അടുത്തത് ഒരു സെറ്റ് ഓഫ് സെഡേഷനാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. മിഡാസ് ഉണ്ട്, എറ്റോമിഡേറ്റ്, പ്രൊപ്പോഫോൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കാം കേട്ടോ. അത് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്, പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചൊക്കെ നമ്മൾ ആ sedatives drug of choice doctors prescribe ചെയ്യുന്ന കണക്കായിട്ട് യൂസ് ചെയ്യും. ഇനി കാർഡിയോവേർഷൻ അൽഗോരിതമാണ് നോക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ അതേ സെയിം അൽഗോരിതം തന്നെയാണ്. അതിൽ നമ്മൾ കുറച്ചുകൂടി കാർഡിയോവേർഷൻ സ്പെസിഫിക് ആയിട്ട്, ഇലക്ട്രിക് കാർഡിയോവേർഷൻ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ പോകുന്നത്. പേഷ്യൻ്റ് സ്റ്റേബിൾ ആണോ അൺസ്റ്റേബിൾ ആണോ നോക്കുക, പിന്നെ ക്രാഷ് കാർട്ട് അറേഞ്ച് ചെയ്യുക, കൺസെൻറ്റ് എടുക്കുക, consider sedation, IV access obtain ചെയ്യുക, ഓക്സിജൻ കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള എനർജി ലെവൽസ് സെറ്റ് ചെയ്യുക. ഈ മുമ്പൊക്കെ ചെയ്തത് ഇവിടെ കൊടുത്തതുപോലെ തന്നെ ഓരോ ടൈപ്പ് ഓഫ് ടെക്കിക്കാർഡിയക്കും ഓരോ ടൈപ്പ് ഓഫ് ഷോക്ക്, ഓരോ ഡിഫറെൻറ്റ് എനർജിയിലുള്ള ഷോക്കായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോ ഡിഫിബ്രിലേറ്റർ കമ്പനിക്കും ഓരോരോ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്. അതിൻ്റെ ബേസിസിൽ നമ്മൾ ഇലക്ട്രിക് ഷോക്ക് അല്ലെങ്കിൽ ആ ഒരു എനർജി ജൂള് സെറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം verify the sync button press ചെയ്തതിന് ശേഷം സിങ്ക് മാർക്കർ ഈ ഒരു ആർ വേവിൻ്റെ മുകളിൽ വന്നു എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് പേഷ്യൻ്റെ കാർഡിയോവേർട്ട് ചെയ്യുക. ഈ കാർഡിയോവേർട്ട് ചെയ്തതിന് ശേഷം പേഷ്യനെ റീഅസസ് ചെയ്യുക. ഈ ഒരു ടെക്കിക്കാർഡിയ സ്റ്റിൽ കണ്ടിന്യൂയിങ് ആണ് എങ്കിൽ വീണ്ടും ജൂൾ സെറ്റ് ചെയ്യുക, കാർഡിയോവേർട്ട് ചെയ്യുക. ഓരോ തവണ ഈ ഒരു കാർഡിയോവേർട്ട് ചെയ്യുമ്പോഴും എനർജി കൂട്ടി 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 കൊണ്ടുവരും. നമുക്കിനി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് തന്നെ നോക്കാം. ഇതേ സെയിം സാധനം കേട്ടോ. Obtain IV access, administer oxygen and place the patient on cardiac pulse oximeter and end tidal CO2 monitor, anticipate and prepare sedative and Anti arrhythmic medications, അതായത് പേഷ്യൻ്റെ പ്രിപ്പറേഷനാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് വരുന്നത്. IV access, oxygen, പിന്നെ പേഷ്യൻ്റെ എല്ലാ മോണിറ്റേഴ്സും ഫുള്ള് കണക്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ administer procedural sedation if time and clinical scenario permits. അത് ഭയങ്കര സിവിയർ ആയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിൽ, ബോധമൊന്നും ഇല്ലാത്ത പേഷ്യൻസിന് സെഡേഷൻ ഒന്നും കൊടുക്കണ്ട. പക്ഷേ നമുക്ക് പറ്റുന്ന കേസസിലൊക്കെ സെഡേഷൻ യൂസ് ചെയ്യാം. പിന്നെ push sync button to select the synchronized mode. Check to see that the machine is correctly identify the R wave to the complex. അതായത് നമ്മൾ ഈ ഒരു സിങ്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടെക്കിക്കാർഡിയയിൽ ഈ ഒരു ആർ വേവിന് തൊട്ട് മുകളിലായിട്ട് ഈ ഒരു ഏറോ മാർക്ക് വരും. ഇങ്ങനെ വന്നു എന്ന് ഉറപ്പ് ആക്കുക നമ്മൾ ഈ ഒരു സിങ്ക് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം. Okay, select the appropriate energy level. This will depends on the rhythm being cardioverted. നമ്മൾ ഈ ഒരു ഓരോ റിതത്തിനനുസരിച്ചുള്ള എനർജി ലെവൽ സെലക്ട് ചെയ്യുക, അക്കോർഡിംഗ് ടു നമ്മുടെ ഇൻസ്ട്രക്ടർ മാനുവൽ വെച്ചിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ once the energy has been selected and the decision to cardiovert confirm, press the charge button on the defibrillator. നമ്മൾ എനർജി ലെവൽ സെലക്ട് ചെയ്തു, ഡിഫിബ്രിലേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഡിസിഷൻ മേക്ക് ചെയ്തു, ചാർജ് ബട്ടൺ പ്രസ് ചെയ്യുക. As the charge button is depressed, loudly announce "Clear, all clear." എല്ലാവരും ക്ലിയർ ആയി അനൗൺസ് ചെയ്യുക. ഓക്കെ, ക്ലിയർ ചെയ്ത് നിൽക്കാൻ വേണ്ടി പറയാം. കാരണം നമ്മൾ തൊട്ട് വെക്കുവാണെങ്കിൽ നമുക്കും ആ ഒരു ഇലക്ട്രിക് കറൻറ്റ് നമ്മളിലൂടെ പാസ് ചെയ്ത് ഷോക്ക് അടിക്കും. Okay, and make sure that no caregivers are in contact with the patient. പേഷ്യൻ്റായിട്ട് contact ചെയ്യില്ല എന്ന് ഉറപ്പ് വരുത്തുക. Check once again to make sure that everyone is clear and then depress the shock button to cardiovert the patient. ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തുക, ഷോക്ക് കൊടുക്കുക. After delivery of the energy, reassess the patient and heart rhythm. Heart rhythm assess ചെയ്യുക. ഇനി നമുക്ക് പാഡിൽ പ്ലേസ്മെൻറ്റ് നോക്കാം. ഒന്നെങ്കിൽ നമുക്ക് പാഡ്സ് യൂസ് ചെയ്തിട്ട്, ഓരോ പാഡിൽസ് ഉണ്ട് ഇതിന് വേണ്ടിയിട്ട്, അത് യൂസ് ചെയ്ത് കാർഡിയോവേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഡീഫിബ്രിലേറ്റർ, നമ്മൾ ഷോക്ക് കൊടുക്കത്തില്ലേ, അതേ സെയിം പാഡിൽസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഷോക്ക് കൊടുക്കാം. രണ്ട് രീതിയിലുണ്ട്. ഒന്ന് anterior posterior placement of paddles ഉണ്ട്, പിന്നെ anterior lateral placement of the പാഡൽസും ഉണ്ട്. നമ്മൾ റൈറ്റ് സൈഡിൽ ഒന്നെങ്കിൽ പ്ലേസ് ചെയ്യുക, റൈറ്റ് സൈഡിലും പിന്നെ ലെഫ്റ്റ് സൈഡിലുമായിട്ട് പ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഈ പിക്ചറിൽ കാണിക്കുന്ന പോലെ നമുക്ക് പ്ലേസ് ചെയ്തിട്ട് കാർഡിയോവേർട്ട് ചെയ്യാം. ഇനി അടുത്തതായിട്ട് എനർജി സെലക്ഷൻ്റെ ക്രൈറ്റീരിയ ആണ് പറയാൻ പോകുന്നത്. According to manufacturer instruction, manufacturer പറയുന്ന പോലെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ട് വേണം എനർജി സെലക്ട് ചെയ്യാൻ. ഇത് ഈ ഒരു എനർജി സെലക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ, ടൈപ്പ് ഓഫ് ഡിസറിത്മിയ, ഏത് ടൈപ്പാണ്, degree of metabolic derangement, configuration, പിന്നെ thickness of the chest wall. Obese ആയ പേഷ്യൻറ്റിന് കുറച്ചുകൂടി ഹയർ എനർജി ലെവൽ ആവശ്യമുണ്ട്.
Expiratory phase of the respiratory cycle ആണ്, അതായത് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്താണ് എനർജി കൊടുക്കുന്നതെങ്കിൽ ലോ എനർജി മാത്രം മതിയാകും. പക്ഷേ ആ കാര്യമൊന്നും അധികം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എമർജൻസി ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കൊടുക്കും. ഓക്കെ, ഇതിൽ മെയിനായിട്ട് നമ്മൾ ഈ ഒരു മാനുഫാക്ചർ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്തിട്ടായിരിക്കും എനർജി കൊടുക്കുന്നത്, സെലക്ട് ചെയ്ത് ഷോക്ക് കൊടുക്കുന്നത്. ഇനി പിന്നെ energy settings for cardioversion synchronised ആണ് കേട്ടോ. സോ ഇത് നോക്കണ്ട, കാരണം ഇത് ജസ്റ്റ് നമ്മൾ പണ്ട് ഫോളോ ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് എനർജി ലെവൽസ് ആണ്. ജസ്റ്റ് വേണമെങ്കിൽ വായിച്ച് നോക്കാം. നമ്മൾ ആക്ച്വലി നോക്കുന്നത് മാനുഫാക്ചർ ഇൻസ്ട്രക്ഷൻസ് ആണ്, അവരുണ്ടാക്കിയിരിക്കുന്ന ആളുടെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനി സിങ്ക്രണൈസ്ഡ് കാർഡിയോവേർഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സിങ്ക് ബട്ടൺ പ്രസ് ചെയ്യുന്നത്. എന്തിനാണ് സിങ്ക്രണൈസ്ഡ് സിങ്ക് ബട്ടൺ പ്രസ് ചെയ്യുന്നത്? ആർ വേവിൻ്റെ മുകളിൽ കൃത്യമായിട്ട് ഷോക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ വേവിൻ്റെ മുകളിലൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കാരണമാണ് നോക്കാൻ പോകുന്നത്. In synchronized cardioversion, the electric shock is delivered in coordination with the R wave of the heart QRS complex, which represents ventricular depolarization on ECG. Ventricular depolarization represent ചെയ്യുന്നതാണ് R wave. അവിടെയാണ് നമ്മൾ ഷോക്ക് കൊടുക്കുന്നത്. This synchronization is crucial because delivering a shock on other phases of cardiac cycle, particularly the T wave, ഇങ്ങനെ മറ്റുള്ള ഏതെങ്കിലും ഒരു വേവിലാണ്, വേറെ ഏതെങ്കിലും ഫേസിലാണ് നമ്മൾ ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുന്നതെങ്കിൽ അത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അരിത്മിയ ഉണ്ടാക്കാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. The R wave is the ideal point for the shock because it corresponds the heart's natural depolarization phase. ഹാർട്ടിൻ്റെ natural depolarisation ഫേസിനെ correspond ചെയ്യുന്നതാണ് R wave. Ensuring the electric current resets the heart's rhythm without causing electrical chaos or further arrhythmias. അതായത് നോർമലായിട്ടുള്ള ഒരു ഹാർട്ടിൻ്റെ ഒരു ഡീപോളറൈസേഷൻ ഫേസിൽ കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ അതിന് ഒരു സിങ്ക്രണൈസ്ഡ് ആയിട്ട് തന്നെ, ആ പേര് പോലെ തന്നെ സിങ്ക്രണൈസ്ഡ് ആയിട്ട് തന്നെ പോകും. അല്ലാത്ത പക്ഷെ അവിടെ ഒരു കയോസ് ഉണ്ടായി ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ട് ചിലപ്പോൾ VT ഉണ്ടായ പേഷ്യൻസ് ചിലപ്പോൾ VF-ലേക്കൊക്കെ പോകാനുള്ള ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി കാർഡിയോവേർഷൻ്റെ കോംപ്ലിക്കേഷൻസ്: ഹൈപ്പോക്സി ഉണ്ടാകും, സെഡേഷൻ കാരണം ഹൈപ്പോക്സി ഉണ്ടാകാം, ചെസ്റ്റ് വാൾ ബേൺസ് ഉണ്ടാകും, കണ്ട കൊടുക്കുന്നത് കരിഞ്ഞു പോകും ചില സമയത്തൊക്കെ ആ ഒരു ഏരിയയിലുള്ള രോമങ്ങൾ, തൊലിയൊക്കെ. പിന്നെ ഹൈപ്പോ ടെൻഷൻ ഉണ്ടാകാം, ഡിസ്റിത്മിയാസ് ഉണ്ടാകാം, pulmonary edema several hours after the counter shock. Counter ഷോക്കിന് കുറേ നേരം കഴിഞ്ഞിട്ട് ചിലപ്പോൾ പൾമണറി എഡിമ ഉണ്ടാകാം. ത്രോംബോ എംബോളിസം, ഈ ഒരു ക്ലോട്ട് ഡിസ്ലോഡ്ജ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ത്രോംബോ എംബോളിസം ഒക്കെ ഉണ്ടാകും. ഇനി അടുത്തതാണ് പീഡിയാട്രിക് കാർഡിയോവേർഷൻ, കുട്ടികളിലുള്ള കാർഡിയോവേർഷൻ. ഇത് അഡൾട്ട് കാർഡിയോവേർഷൻ സിമിലർ ആണ്, പക്ഷേ എനർജി ലെവലിൽ ഡിഫറൻസ് ഉണ്ട്. Initial recommended energy dose 0.5 to 1 joule per kg with defibrillator in the synchronized mode. 0.5 to 1 joule per kg ആണ് ഇനീഷ്യൽ എനർജി. പിന്നെ റിപ്പീറ്റ് ആയിട്ട് കാർഡിയോവേർഷൻ ആവശ്യമുണ്ടെങ്കിൽ 2 ജൂൾ പെർ kg ആകും. Again while the defibrillator on sync മോഡിൽ തന്നെ 2 ജൂൾ പെർ kg വെച്ചിട്ട് ഷോക്ക് കൊടുക്കും.
ഇനിയിപ്പോഴും മെഡിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ amiodarone 5 mg per kg intravenously കൊടുക്കും ഓവർ 60 മിനിറ്റ്സ്. പ്രൊക്കനാമൈഡ് ആണെങ്കിൽ 15 mg per kg over 60 minutes നമ്മൾ കൊടുക്കും. നമ്മൾ ഈ ഒരു പീഡിയാട്രിയുടെ കേസിലാണ് കേട്ടോ. അഡൽട്ടിൻ്റെ കേസിൽ 3 ആൻറ്റി അരിത്മിക് ഇൻഫ്യൂഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്. പ്രൊക്കനാമൈഡ് IV dose ഉണ്ട്. അതിൻ്റെ നോക്കുവാണെങ്കിൽ 20 to 50 mg per minute until arrhythmia suppress ആവുന്നവരെ. ഇനിയിപ്പോൾ അമിയോഡോണിൻ്റെ കേസിലാണെങ്കിൽ ഫസ്റ്റ് ഡോസ് 150 mg over 10 മിനിറ്റ്സും repeat as needed, ആവശ്യമുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്യും. അതിൻ്റെ ഇൻഫ്യൂഷൻ നോക്കുവാണെങ്കിൽ 1 mg per minute for 6 hours നമ്മൾ കൊടുക്കും. സൊറ്റലോളാണ് അടുത്തൊരു ഡ്രഗ് അഡൽട്ടിൽ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 mg അല്ലെങ്കിൽ 1.5 mg per kg over 5 minutes. Prolonged QT ഉണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യും സൊറ്റലോള്. സോ ഈ ഇപ്പോൾ ലാസ്റ്റ് വന്നത് അഡൽട്ടിലുള്ള ഡോസാണ് കേട്ടോ. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ ബൈ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ വീഡിയോ വേണമെന്നാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.